Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ കൊണ്ടാകാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി, നമ്മളെ കിച്ചണിൽ തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാനായി. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന എന്നാൽ ഹെൽത്തി ആയിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവർ വയറ് ഫില്ലാക്കി കഴിക്കുകയും ചെയ്യും, നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. അങ്ങനത്തെ കുറച്ചും നമ്മളെ കയ്യിൽ എളുപ്പത്തിലുണ്ടാകുന്ന എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള റെസിപ്പീസൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ആക്കിയുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതിൽ പല റൈസും നിങ്ങൾക്ക് നമുക്കായാലും ഉച്ചയ്ക്ക് ലഞ്ചിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ വെജിറ്റേറിയൻസിനാണെങ്കിലും ഒരു പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അത്രയും ടേസ്റ്റുള്ള റൈസൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറന്നു പോകരുത്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്, കുട്ടികളെ ലഞ്ച് കൊടുത്തയക്കാനുള്ള ഐറ്റംസ് എല്ലാം കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്, ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താം. നിങ്ങൾ കുട്ടികൾ കഴിക്കാത്ത ഐറ്റംസ് ഒഴിവാക്കുക, കഴിക്കുന്നത് ആഡ് ചെയ്യുക, നിങ്ങൾ കയ്യിലുള്ള ഐറ്റംസ് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുക്കറിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് എടുക്കുക, ഓയിലെടുക്കുക, എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ സവാള ചേർത്ത് കൊടുത്തു. ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാട്ടോ, എന്നാൽ ഇതൊരു വെറൈറ്റി ടേസ്റ്റുള്ള റൈസുമാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ പാർട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ആ ഒരു റൈസാണ് കേട്ടോ ഇത്. ഇനി ഇതാ സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. നമ്മളിപ്പോൾ ഉപ്പോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. സവാള സോഫ്റ്റായി കഴിഞ്ഞാൽ തന്നെ നമ്മളിനി റൈസ് ഉണ്ടാക്കണ വലിയ പണി കഴിഞ്ഞു കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ സവാള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയൊന്നും അങ്ങനെ വേവിക്കാനോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ക്യാരറ്റായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചെറിയ തക്കാളിയും ഒരു പച്ചമുളക്. കുട്ടികൾക്ക് എരിവ് അത്ര വേണ്ടിയിട്ടില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, കഴിക്കുന്നവരാണെങ്കിൽ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു പിഞ്ച് പിഞ്ച് ഒന്നോ രണ്ടോ പിഞ്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു മാഗി ക്യൂബ്, ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാഗി ക്യൂബ് ഇങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറേ സമയം ഇട്ട് വഴറ്റണ്ട കേട്ടോ, ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് റൈസ് യൂസ് ചെയ്യുന്നത് ഗീ റൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസ് ഇല്ലേ, വൈറ്റ് റൈസ്, അതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വെള്ളം കണക്കാക്കുന്നത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന് കണക്ക് കണക്കിനാണ് കേട്ടോ. ഞാനിതൊരു അരമണിക്കൂർ കഴുകിയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ഡ്രെയിൻ ചെയ്ത് എടുത്തിട്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വെള്ളം ഒരു കപ്പ് റൈസ് എടുത്തപ്പോൾ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. പച്ചവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അത് ക്യാമറ ഓഫ് ആയതുകൊണ്ടാണ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും കൂടിപ്പോകരുത്, കാരണം നമ്മൾ മാഗി ക്യൂബിൽ ഉപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം, കുറച്ച് കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ഗീ റൈസിനൊന്നും ചേർത്ത് കൊടുക്കുമ്പോൾ പാകത്തിനാക്കി ചേർത്ത് കൊടുക്കണ്ട. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, അടച്ച് വെക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചിട്ട് എയറെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടും. ഗീ റൈസ് ആണെങ്കിലും നിങ്ങൾ എടുക്കുന്ന റൈസിൻ്റെ വെള്ളത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക, വെള്ളം വെച്ച് കൊടുക്കുക. ഒന്നുകൂടെ ടേസ്റ്റ് ഈ ഒരു റൈസിനാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതേ സെയിം റെസിപ്പി നിങ്ങളിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോറാണ്, സാധാ ചോറ്, വേവിച്ച ചോറാണുള്ളത്, കുഴഞ്ഞു പോകാത്ത ചോറുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ വഴറ്റി ക്യാരറ്റൊക്കെ ഒന്ന് സോഫ്റ്റാക്കി വഴറ്റിയെടുത്തിട്ട് മാഗി ക്യൂബ് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് റൈസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഈ റൈസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ ഈ റൈസ് എടുത്തുന്നേ ഉള്ളൂ. ഏത് റൈസ് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾക്കൊരു ഞാനിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ കൂടിയിട്ട് ഒരു ഗസ്റ്റെല്ലാം വരുമ്പം നിങ്ങളെ കയ്യിൽ പെട്ടെന്ന് എടുക്കാനൊന്നുമില്ലെങ്കിൽ ഈ റൈസ് ഉണ്ടാക്കി കൊടുത്താൽ കിടിലനാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ പൊരിച്ചതെല്ലാം ഉണ്ടെങ്കിൽ ആക്കിയാലും ഒന്നും കൂടെ പൊളിയായിരിക്കും. അപ്പോൾ റൈസ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആണ് എല്ലാവരും. ഇനി ഇതാ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അവർക്ക് എന്താ കൊടുക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ സാലഡായിട്ടോ അല്ലെങ്കിൽ ഒരു ഇപ്പം ഞാൻ ഡേറ്റ്സ് പിക്കിളാണ് എടുത്തിട്ടുള്ളത്, അതോ കട്ടിത്തൈരോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വേറൊരു സിമ്പിൾ റൈസാണ്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വരേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് സോഫ്റ്റാക്കിയിട്ട് തന്നെ എടുക്കുക. പച്ചമുളകെല്ലാം നിങ്ങൾ കുട്ടികൾ കഴിക്കുമെങ്കിൽ ഇട്ട് കൊടുക്കുക, കഴിക്കാത്തവരാണെങ്കിൽ പെപ്പർ പൗഡർ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ, ഒരുപാട് എരിവായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാൻ ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തത് സവാള സോഫ്റ്റായി വന്നതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതധികം കുക്കാവാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള ഈ വെജീസിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ക്യാരറ്റ് കുക്കായിട്ട് വരും. ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചോടെ തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, എളുപ്പത്തിലുണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങൾ ഈ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വെജിറ്റബിൾസ് എല്ലാം രാത്രിയിൽ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഭയങ്കര സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റെല്ലാം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളൊരു എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓയിലൊന്നും വേണ്ട, അതിൻ്റെ സൈഡിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് അതിലേക്കിനി കുറച്ച് മസാലാസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് വൈകുന്നേ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളെ റൈസിന് ചെറിയൊരു കളറും കാര്യങ്ങളൊക്കെ കൊടുക്കും. കാൽ ടീസ്പൂൺ മുളക് പൊടി, എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് ചേർത്ത് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇനി എഗ്ഗിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക, ഒരു പിഞ്ച് ഉപ്പ്. ഞാൻ പറഞ്ഞ പോലെ എരിവ് നിങ്ങൾക്ക് കണക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇതാ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് കൂട്ടി യോജിപ്പിച്ചൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമ്മൾ ഞാനിതിലേക്ക് വേവിച്ച റൈസാണ് എടുത്തുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നമ്മുടെ ബസ്മതി റൈസില്ലേ, അത് ഉപ്പിട്ടിട്ട് ഒരു അരമണിക്കൂർ കഴുകിയിട്ട് കുതിർത്ത ശേഷം ഉപ്പ് മാത്രം ഇട്ടിട്ട് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ വേവിച്ച് ഊറ്റിയെടുത്തിട്ടുള്ള റൈസാണ് കേട്ടോ ഇത്. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ എടുക്കുന്ന റൈസ്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇതിലേക്ക് സദാ ചോറില്ലേ, നമ്മളെ ആ പുഴുങ്ങലരീൻ്റെ ചോറ്, അത് അധികം കുഴഞ്ഞു പോകാത്ത ചോറ്, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് അതല്ലേ എപ്പോഴും കയ്യിലുണ്ടാവുക. ഇതിപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഈ റൈസ് ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുട്ടികൾ കൈ, ഇപ്പോൾ നമുക്ക് ജോലിക്ക് പോകുന്നവർക്ക് ഒക്കെ ആണെങ്കിൽ മല്ലിയില, സ്പ്രിങ് ഓണിയൻ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക, കയ്യിലുള്ളതിനനുസരിച്ച് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ അവർ കഴിക്കുന്നത് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതും നല്ല ടേസ്റ്റുള്ള ഒരു റൈസാട്ടോ. പിന്നല്ലേ ഞാനിതിലേക്ക് സവാള ചേർത്ത് കൊടുത്തില്ലേ, സവാള ഫസ്റ്റിൽ സവാള പാനിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ ആ സവാള ചേർക്കുന്നതിന് മുമ്പ് ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തൊന്ന് ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ട് പിന്നെ സവാള ചേർക്കുകയാണ്. ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാനത് വിട്ടുപോയതാണ്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ റൈസും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയും നിങ്ങൾക്ക് തൈരോ അച്ചാറോ അവർക്ക് എന്താ കഴിക്കാൻ ഇഷ്ടം അതൊക്കെ ആക്കി കൊടുക്കുക. ഫ്രൂട്ട്സ് എന്തെങ്കിലും ഇങ്ങനെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് മിക്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും ലെമൺ ജ്യൂസൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് അത് കൊടുക്കുക കേട്ടോ. അതും അവർക്ക് ഇഷ്ടമായിരിക്കും. ഇങ്ങനത്തെ റൈസിൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതും. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത റൈസ് നോക്കാം. നമുക്ക് ഇതും ഒരു കിടിലൻ റൈസാണ്, എഗ് ബിരിയാണിയാണ് കേട്ടോ. എപ്പോഴും നമ്മളടുത്ത് ചിക്കൻ അങ്ങനെയൊന്നും ഇല്ല. ഇനിയിപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ എഗ്ഗിന് പകരം ചിക്കൻ ആക്കിക്കോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഓയിലോ നെയ്യോ, നിങ്ങൾ കുട്ടികളാണെങ്കിൽ നെയ്യൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പട്ട, ഒരു ഏലക്ക, ഒരു ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു ഇട്ട് പൊട്ടിയതിന് ശേഷം ഒരു സവാള, വലിയൊരു സവാള കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ആ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു രണ്ട് പച്ചമുളക്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കാൽ കാലിഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളിയും അത്രയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതും ചെറിയ തക്കാളി എടുത്തിട്ടില്ലേ, ഒരു തക്കാളി അതും കൂടെ ഇട്ടിട്ട് ഇനി തക്കാളിയും ഇതും കൂടെ ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. അതും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് രാവിലെ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് അടച്ചു വെച്ചെടുക്കാം, നല്ല സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു പാർട്ടിയിലൊക്കെ വിളമ്പാൻ പറ്റിയൊരു ബിരിയാണിയാണ് കേട്ടോ. ഇതൊരു എഗ് ബിരിയാണിയാണ്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണെല്ലാം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ സ്പൂണിലും കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ബിരിയാണി മസാലപ്പൊടി, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഷുഗർ, പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മസ്റ്റാണ്, എന്തായാലും ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റി ആയിരിക്കും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കണ്ട തക്കാളിയും പച്ചമുളകൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കില്ലേ, ഞാനിപ്പോൾ റൈസിലേക്ക് വെള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സ് ആക്കിയ സമയത്ത് ചിക്കനെല്ലാം കയ്യിലുണ്ടെങ്കിൽ ചെറുതായിട്ട് ഒരു ഒരു വലിയ പീസ് ചിക്കൻ എടുത്ത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ആ ഉള്ളി തക്കാളീൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കുക്കായിക്കോളും. ചെറിയ പീസാക്കിയിടണേ. ഇനിയിപ്പോൾ ഞാൻ ഗീ റൈസാണ് ഉപയോഗിക്കുന്നത്. അതിലേക്കുള്ള വെള്ളം ഞാനിപ്പോൾ ഒന്ന് ഒരു കപ്പ് റൈസിന് ഒന്നേക്കാൽ അളവ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അരിയൊന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വിനീഗറോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ആഡ് ചെയ്ത് കൊടുക്കുക, അതും കൂടെ ചേർത്ത് കൊടുക്കും. ബാക്കിയൊക്കെ നിങ്ങൾ ഗീ റൈസ് ഉണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ജീരകശാല റൈസാണ്, കുഞ്ഞ് റൈസ് ചേർത്ത് കൊടുത്തു. അതാണ് ഒന്നേകാൽ അളവ് വെള്ളം. നിങ്ങൾ ഗീ റൈസിന് എത്രയാണ് വെള്ളം ഉപയോഗിക്കുന്നത് അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം കുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ആ ഒരു മസാലയിൽ വെള്ളവും കാര്യങ്ങളും ഒന്നുമില്ല. ഇനിയിപ്പോൾ അതാ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില, പുതിനയില, നമ്മൾ കയ്യിൽ എന്താണോ ഉള്ളത്. ഞാനിപ്പോൾ മൈസൂർ മല്ലിയാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒരു തരം മല്ലിയിലയാണ്. അപ്പോൾ പുതിനയില ഇങ്ങനെ ഇല മാത്രമാണ് ഉള്ളതെന്ന് വെച്ചാൽ അതൊരു രണ്ട് പീസ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ആക്കി എടുത്തു. ഇനി അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ റൈസെല്ലാം നല്ല കറക്റ്റായിട്ട് കുക്കായിട്ട് നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ ഈ സമയം നമ്മൾ എഗ്ഗൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എഗ്ഗ് വേറെ പുഴുങ്ങി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് വേവിച്ച് വെച്ച ബീഫോ അല്ലെങ്കിൽ എന്തെങ്കിലും തലേ ദിവസം എന്തെങ്കിലും ഒരു പീസ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ബിരിയാണി ആക്കിയെടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബിരിയാണി ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്ന റൈസെല്ലാം നമുക്കിങ്ങനെ ചെയ്താൽ കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ എത്രയാ റൈസ് എടുത്തത്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അരി അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതായത് കാൽ കിലോ. അപ്പോൾ അതിലേക്കുള്ള അളവാണ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് സവാളയൊക്കെ കുറഞ്ഞ ഇതിൽ ചെയ്യുമ്പോൾ, കുട്ടികൾക്ക് കുറഞ്ഞ അളവിൽ ചെയ്യുമ്പോൾ അതെല്ലാം കുറച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതും ഒരു ടിഫിനിലേക്ക് മാറ്റുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഏത് രീതിയിലേക്കും നിങ്ങൾക്ക് ഈ ഒരു ബിരിയാണീനെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഓഫീസിൽ പോകുന്നവർക്കൊക്കെ രാവിലെ ഒരു ഭയങ്കര തിരക്കായിരിക്കും അല്ലേ, അപ്പോഴൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റിയ കിടിലൻ ബിരിയാണിയാണ് കേട്ടോ.
അപ്പോൾ ഇതാ അതും സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയും നിങ്ങൾക്ക് പിക്കിളോ സാലഡോ കട്ടിത്തൈരോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബിരിയാണി സെറ്റ്. ഇനി അടുത്തതായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കയ്യിലുള്ള ഐറ്റംസെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫ്രൈഡ് റൈസ് നോക്കാം. അതിനേക്കായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ എടുത്താൽ കേട്ടോ, കുട്ടികൾക്കായാലും ഭയങ്കര നല്ലതല്ലേ. അപ്പോൾ അതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് കളർ ചേഞ്ച് ഒന്നും ആവരുത്. ആ ഒരു സമയം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ സവാള ഒരു ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് മാറ്റം വരുത്തിക്കോട്ടെ. ഇതും നമ്മളെ കയ്യിലുള്ള വെജ് വെജിറ്റബിൾസ് എല്ലാം എടുത്താൽ മതി. ക്യാരറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ബീൻസ് മാത്രമാണെങ്കിൽ അത് മാത്രം എടുക്കുക. ഇനിയിപ്പോൾ രണ്ടും ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. അങ്ങനെ ഗ്രീൻ പീസ്, വേവിച്ച ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഗ്രീൻ ഫ്രോസൺ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തു. ഇനി സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ബാക്കിയെല്ലാം നമുക്കൊന്ന് ഇട്ട് എടുക്കേണ്ട കാര്യമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. സവാള ഒന്ന് ജസ്റ്റ് സോഫ്റ്റ് ആയിക്കോട്ടെ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് നമ്മൾ ഫ്രൈഡ് റൈസിന് കിട്ടുക കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ കൂടി നല്ല ടേസ്റ്റ് വേണമല്ലോ, നല്ല അവരും കഴിക്കുള്ളൂ. അപ്പോൾ ഇത് സവാള നല്ല സോഫ്റ്റായിട്ട് വന്നു. അതിനുശേഷം ക്യാരറ്റും ബീൻസും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും ഒരു പ്രത്യേകിച്ചൊരു അളവുമില്ല കേട്ടോ, കുട്ടികൾ കഴിക്കുന്നതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഫ്രൈഡ് റൈസൊക്കെ ആകുമ്പോൾ അവർ അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. ഇനി ഇതാ വെജിറ്റബിൾസിലേക്കുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് നിങ്ങൾ അടച്ചു വെച്ച് കുക്കാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതല്ലേ, അതൊക്കെ വേഗം കുക്കായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റും ബീൻസും കുക്കായി വന്നു. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാനിതാ ഒരു എഗ്ഗ് എടുക്കുന്നുണ്ട്. എഗ്ഗ് ഇതാ എഗ്ഗിൽ ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഇതാ സൈഡിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കണം കേട്ടോ. ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത് എഗ്ഗിൽ രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ എഗ്ഗ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എഗ്ഗിലേക്കുള്ള കുറച്ച് രണ്ട് പിഞ്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് ഒന്ന് ഇളക്കി സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കാം. ഇത് നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ഫ്രൈഡ് റൈസ് ആണെങ്കിൽ കൂടിയിട്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ നിങ്ങൾക്ക് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയെല്ലാം വേണമെങ്കിൽ അതിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എഗ് ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെ ഫ്രൈഡ് റൈസിൻ്റെയും നല്ല പക്കാ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടു നോക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോ. അപ്പോൾ ഇതാ അതൊന്ന് നന്നായിട്ട് ചിക്കി പൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റിൻ്റെ കൂടെ അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, മൊത്തത്തിലൊന്ന് യോജിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൈസ് നിങ്ങൾക്ക് നമ്മളെ എന്താ പറയുക, സാ പുഴുങ്ങലരിയുടെ ചോറുണ്ടല്ലോ, സാധാ ചോറ്, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഴഞ്ഞു പോകാത്ത ചോറുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഇതാ ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് പിഞ്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം ചെയ്യുന്നതെല്ലാം ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആയി കിട്ടുന്നതാണ്. ഞാനിപ്പോൾ നമ്മളെ ബസ്മതി റൈസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആണ് കേട്ടോ എടുത്ത് അത് തണുത്തതിന് ശേഷം അതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ റൈസ് വേണമെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ഗീ റൈസ് കൊണ്ട് ഉണ്ടാക്കാം. ഇനി അതും അല്ലെങ്കിൽ സദാ ചോറില്ലേ, അതുകൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് കുട്ടികൾക്ക് തട്ടിക്കൂട്ടുന്നതല്ലേ. അപ്പോൾ ഏത് റൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് റൈസ് വേണമെങ്കിലും എടുത്ത് ഇതൊക്കെ ചെയ്യുക. പിന്നെ പക്കാ ഫ്രൈഡ് റൈസിൻ്റെത് റൈസ് നമ്മളെ ബസ്മതി റൈസാണെന്ന് മാത്രം. അപ്പോൾ ഇതാ അതിൻ്റെ മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ അവസാനം ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊരു ടേസ്റ്റ് മേക്കറാണ്, എന്തായാലും ഇട്ട് കൊടുക്കണം. റെസ്റ്റോറൻറ്റിലൊക്കെ ചെയ്യുന്നൊരു രീതിയാട്ടോ അത്. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തീ കയറ്റിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തട്ടി തട്ടി കൊടുക്കുക ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫ്രൈഡ് റൈസ് ആട്ടോ. നിങ്ങൾക്ക് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. ഒന്നിൻ്റെ ആവശ്യമില്ല, എഗ്ഗ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ എഗ്ഗ് നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ ആ എഗ്ഗ് അങ്ങ് മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ അങ്ങ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ റൈസ്. ഈ നാല് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ എന്തായാലും വീഡിയോയിൽ പറയാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Thanks for watching.